ആണ്ടുതോറും മാതാപിതാക്കളുടെ ശ്രാദ്ധമൂട്ടിനായി അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് മറ്റു പത്ത് കൂടപ്പിറപ്പുകളും ഓരോ വിശിഷ്ട പദാർത്ഥങ്ങളുമായി വന്നെത്തും. പാക്കനാർ കൊണ്ടുപോകുന്നത് മാംസമായിരുന്നു. സഹോദരങ്ങൾ കൊണ്ടുവന്ന പദാർത്ഥങ്ങളെല്ലാം പാകം ചെയ്ത് സദ്യയ്ക്ക് വിളമ്പുക പതിവായിരുന്നു. പാക്കനാർ കൊണ്ടുവരുന്ന മാംസം പാകം ചെയ്യാൻ അഗ്നിഹോത്രിയുടെ അന്തർജനത്തിന് മടിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ദിവ്യത്വം മാനിച്ചുകൊണ്ടുമാത്രം അതുവരെ എതിർക്കുകയുണ്ടായില്ല. ശ്രാദ്ധമൂട്ടിന് പാക്കനാർ ഇത്തവണ കൊണ്ടുപോയത് പശുവിൻ്റെ അറുത്തെടുത്ത സ്തനങ്ങളായിരുന്നു. പൊതി തുറന്നു കണ്ട അന്തർജനത്തിനുണ്ടായ വിഷമം എഴുതി അറിയിക്കുക പ്രയാസമാണ്. ഒരു കാരണവശാലും താനിത് പാകം ചെയ്യില്ലെന്ന് നിശ്ചയിച്ചുറച്ച അന്തർജനം നടുമുറ്റത്തൊരു കുഴി കുഴിച്ച് പാക്കനാർ കൊണ്ടുവന്ന പശുവിൻ്റെ സ്തനങ്ങൾ അതിലിട്ട് മൂടി. ശ്രാദ്ധമൂട്ടിനുള്ള സദ്യയ്ക്ക് വിഭവങ്ങൾ ധാരാളമുണ്ടായിരുന്നുവെങ്കിലും താൻ കൊണ്ടുവന്ന മാംസം കറിവെച്ചു കാണാഞ്ഞതിനാൽ പാക്കനാർ അന്തർജനത്തിനോട് ചോദിച്ചു, "ജ്യേഷ്ഠത്തി, നാം കൊണ്ടുവന്ന സാധനം കറിവെച്ചതെവിടെ? " പാക്കനാരുടെ ചോദ്യം കേട്ട് പരുങ്ങി നിൽക്കുന്ന അന്തർജനത്തോട് അഗ്നിഹോത്രി ചോദിച്ചു, "താനെന്താണ് ഒരക്ഷരം ഉരിയാടാതെ നിൽക്കുന്നത്? പാക്കനാർ കൊണ്ടുവന്ന സാധനം കറിവെച്ചില്ലേ? " പശുവിൻ്റെ സ്തനങ്ങളാണ് പാക്കനാർ കൊണ്ടുവന്നതെന്നും അത് കൈകൊണ്ട് തൊടാൻ പോലും അറപ്പ് തോന്നിയതിനാൽ നടുമുറ്റത്ത് കുഴിച്ചു മൂടിക്കളഞ്ഞുവെന്നും കുറ്റബോധത്തോടെയുള്ള അന്തർജനത്തിൻ്റെ വാക്കുകൾ കേട്ട് പാക്കനാർ പറഞ്ഞു, "എങ്കിലത് മുളച്ചുവോ എന്നു നോക്കൂ. " പാക്കനാരുടെ വാക്കുകേട്ട് മുറ്റത്ത് ചെന്ന് നോക്കിയ അന്തർജനം ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. സ്തനങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് നിറയെ കായ്കളുമായി ഒരു ചെടി പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. ഉടൻ തന്നെ അവർ ആ വിവരം പാക്കനാരോട് പറഞ്ഞു. അതാണ് കോവൽ ചെടി. അതിലെ വിളഞ്ഞ കോവയ്ക്ക പറിച്ചെടുത്ത് അരിഞ്ഞ് വേഗം ഉപ്പേരിയുണ്ടാക്കി വിളമ്പൂ. പാക്കനാരുടെ ആവശ്യം കേട്ട അന്തർജനം ഓടിച്ചെന്ന് ഞൊടിയിട കൊണ്ടുതന്നെ കോവയ്ക്ക പറിച്ചെടുത്ത് അരിഞ്ഞ് ഉപ്പേരിയുണ്ടാക്കി ശ്രാദ്ധമൂട്ടിന് വിളമ്പി. കോവൽച്ചെടിയുടെ ഉത്ഭവം ഇങ്ങനെയാണത്രേ. പശുവിൻ്റെ സ്തനം പോലിരിക്കുന്ന കോവയ്ക്ക ബലികർമ്മങ്ങൾക്ക് പ്രധാനമാണ്. കോവലുള്ള സ്ഥലത്ത് ബലിയിട്ടില്ലെങ്കിലും പിതൃക്കൾ പ്രസാദിക്കുമെന്നാണ് വിശ്വാസം. ഓം തത്സത്.